എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Lensfed Valanchery area കമ്മിറ്റിയുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടി വിപുലമായി സംഘടിപ്പിച്ചു. വളാഞ്ചേരി കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടി വിപുലമായി സംഘടിപ്പിച്ചു. വളാഞ്ചേരി കാവുംപുറം പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ ലെൻസ് ഫീസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ അരങ്ങേറിയ പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal പരിപാടിയിൽ മുഖ്യാതിഥിയായി. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെ നടന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടിയിൽ ജില്ലാ സമിതി സംഘടിപ്പിച്ച പൊന്നാനി, തിരൂർ, വളാഞ്ചേരി ഏരിയകളിലെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ ലീഡേഴ്സ് അസംബ്ലിയും നടന്നു. ഉച്ചയ്ക്ക് ശേഷം എം എൽ എമാർ, പഞ്ചായത്ത് മുനിസിപ്പൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ, എഞ്ചിനീയർമാർ, വ്യാപാരികൾ, കോൺട്രാക്ടർമാർ, പൊതുജനങ്ങൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്ത കെട്ടിട നിർമ്മാണ സദസ്സും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ഒപ്പം കെട്ടിട നിർമ്മാണ രംഗത്തെ നൂതന ആശയങ്ങളും അടിസ്ഥാന വികസനവും പ്രതിസന്ധികളും അടിസ്ഥാനമാക്കിയുള്ള ടോക്ക് ഷോയും സംഘടിപ്പിച്ചു. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ എക്സിബിഷൻ പരിപാടിയുടെ മാറ്റുകൂട്ടി.
ലെൻസ്ഫെഡ് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി നടത്തുന്ന സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്പോയുടെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരിപാടിയുടെ ഫസ്റ്റ് സെഷൻ ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. മൂന്ന് സോണുകളായിട്ട് പൊന്നാനി, വളാഞ്ചേരി, അതുപോലെ തന്നെ തിരൂർ, ഈ മൂന്ന് മേഖലയിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ എക്സിക്യൂട്ടീവ് മീറ്റാണ് ലീഡേഴ്സ് അസംബ്ലി എന്ന രൂപത്തിൽ മേളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഒന്നര മണിക്ക് വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതു പരിപാടിയിൽ നമ്മുടെ കൗൺസിലർമാർ അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു ടോക്ക് ഷോ നടക്കുന്നുണ്ട്. ബിൽഡിങ്ങുകളോട് കെട്ടിട സാമഗ്രികളുടെ പ്രതിസന്ധികളും എല്ലാം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ഓപ്പൺ ഹൗസാണ് നമ്മൾ നടത്തുന്നത്. അത് ഏകദേശം രണ്ടര മണിക്ക് തുടങ്ങി അഞ്ചര മണിക്ക് അവസാനിക്കുന്ന രൂപത്തിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ, നഗരസഭാ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരികൾ, ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam.